കുലുക്കിട്ടിട്ടാ വരിക, വരിട്ട കടന്നു വരിക, വരിട്ട കുലുക്കിട്ടിട്ടാ പോവുക.
കാര്യം അവരിവിടെ ഇരിക്കുക. 11:30 ആയിച്ചോളൂ. ഇപ്പോൾ വൈക്ക ചോർന്നെ. ഞങ്ങളിവിടെ ഒരു എന്താണ് ടയറിങ് കമ്പനീന്റെ മേലെ ഇരിക്കണേ, വാർപ്പിന്റെ മേലെ ഞങ്ങൾ ഇരിക്കണേ, കണ്ടോ? Hello guys, welcome back. അപ്പോൾ നമ്മൾ മാറ്റി ഒരുങ്ങി സെറ്റായപ്പോൾ എല്ലാവരും രാത്രിയാണ്. അപ്പോൾ നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു നേർച്ച ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊളിയാട്ടി നേർച്ച നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. എന്റെ വേറെ ഫ്രണ്ടുണ്ട്, പിന്നെ ഇവിടുത്തെ അയൽവാസികൾ മുഴുവുണ്ട്. എല്ലാ വർഷവും വരുന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നേർച്ചയ്ക്ക് പറഞ്ഞാൽ ഇക്കാക്ക ഇവിടെ ഉണ്ടായിരുന്നു. ഇക്കാക്ക പോണ തലേന്ന് ഇരുന്നിട്ട് നേർച്ച. അപ്പോഴാണ് എല്ലാവരും പുറത്തിറങ്ങുക. അപ്പോഴാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പോവാണ് കേട്ടോ, ഇവിടെ നടന്ന് പോവാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിൽ കാണട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 7:30 മണി ആയിക്കണം. അപ്പനോടും കുറുന്തോട്ടിനോടും വർത്താനം പറഞ്ഞ് പോകുന്നു. പണ്ടാരോ പറഞ്ഞ മാതിരിയാണ് ഞങ്ങൾ പോണത് കേട്ടോ. അങ്ങനെ ഏകദേശം നേർച്ചന്റെ അടുത്തെത്താനായിക്കണം. ഈ ചെങ്ങായിത മുട്ടായും പൊരൊക്കെ ആയിട്ട് പോണത്. ഓരോരുത്തർ പോയി തിരിച്ചു വരലൊടങ്ങി. ഞങ്ങളിപ്പോൾ ഈ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കുറേ ആൾക്കാരത് കുട്ടികളായിട്ടാണ് വന്നിക്കണത്. കുട്ടികൾക്ക് തന്നെ കാണാനുള്ളൂ മെയിനായിട്ട്. എന്നാലും നമുക്കും കാണാനൊരു രസം അങ്ങനെ വിചാരിച്ച് പോയതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടുത്തെ ഒന്നും ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല, ഫുള്ള് വീഡിയോ എടുക്കലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ശർക്കര മുട്ടായിന്റെ കടകൾ 2-3 ഉണ്ടായിരുന്നു എന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഇതൊക്കെ മനസ്സിലാവണത്. പിന്നെ ഹൈഡ്രജൻ ബലൂൺ, ഞാൻ ആ ഹൈഡ്രജൻ ബലൂൺ എന്ന് പറഞ്ഞപ്പോൾ ഹൈഡ്രജൻ ബലൂണായിട്ടാണ് പിന്നെ ഞാൻ മാറ്റി പറഞ്ഞതാണ്. അങ്ങനെ ഒരു തെറ്റും ഏതും പോലീസുകാരനും പറ്റുമല്ലോ. മെയിനായിട്ട് ടോയ്സ് ഐറ്റംസ് തന്നെ കേട്ടോ. അപ്പോൾ കണ്ടില്ല ഓരോരുത്തർ ഇങ്ങനെ കിലുക്കിക്കാണ്ടും ഓരോന്ന് കാട്ടിക്കാണ്ടൊക്കെ കുട്ടികളെ കൊണ്ട് വാങ്ങിപ്പിച്ചാനുള്ള ഐഡിയയാണ്. എന്താ കാട്ടുക. പിന്നെ ഇയറിങ്സിന്റെ കളക്ഷന് അടിപൊളിയായിരുന്നു. ഞാൻ കുറേ സ്റ്റഡൊക്കെ തപ്പി, പക്ഷേ സ്റ്റഡൊന്നും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒക്കെ ഈ ഓവറായിട്ടുള്ള ഈ തൂക്കം അങ്ങനത്തെ ഐറ്റംസ് ചെയ്യുന്നു. പിന്നെ അസിമോൾക്ക് എവിടെ ചെന്നാലും റിങ് മസ്റ്റാണ്. അപ്പോൾ റിങ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവള്. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ, ഓരോന്ന് കാണുകയാണ്. അപ്പോൾ തന്നെ അവിടെ ഒരു ചങ്ങായി ഇതാ മാടി വിളിച്ചിരുന്നതാ, ഈ ബോട്ട് വാങ്ങിക്കോളി താത്താ, ഈ ബോട്ട് വാങ്ങിക്കോളി താത്താ പറഞ്ഞിട്ടോ. അസിമോൾക്ക് ഇത് വേണമെന്ന് ഭയങ്കര വാശിയാണ്. അതിന്റെ അടുത്ത് ഈ ചങ്ങായി ഊതി വീർപ്പിച്ച കുട്ടികളെ പറ്റിച്ചാണ് ഓരോ സാധനങ്ങൾ.
ക്ലേട്ടത് തുറന്ന അപ്പത് ഇതാവൂട്ടാ, പഞ്ഞാവും, പിന്നെ ഒന്നിനും പറ്റൂല.
പിന്നെ ഇതാ കുറച്ച് പടക്കം അങ്ങനത്തെ ക്ലേ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു.
വേണ്ട, അത് അവിടെ ഉണ്ട് റബ്ബി.
പിന്നെ
100 ഉറുപ്പ്യല്ലേ?
ആ, അത് മതി, ചെറിയ പൈസ ഇങ്ങനെ കൊടുക്കണേ.
ആ ചെറിയ.
മനസ്സിലായോ?
ഇത് മൂളിയല്ലേ? പഠിച്ചതാണ് അല്ല, ഇടക്ക് മാറും. മൂന്നാൾക്കാരും സെയിം ഫേസ് അല്ലേ?
ആ ഏ ഏകദേശം ഈ സമയമായപ്പോഴാണ് കേട്ടോ കുട്ടികളും മക്കളൊക്കെ പുറത്തിറങ്ങണത് എന്ന് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ ഇത്ര തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഷോപ്പിൽ നിന്ന് നമ്മൾ ശർക്കര മുട്ടായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മഞ്ഞ സാധനം കണ്ടില്ല ഞങ്ങൾ, അത് മസാലപ്പൊരി അത്രേ. ഞാൻ പിന്നെ സാധാ പൊരിയാണ് വാങ്ങിയത്. പിന്നെ എന്താണെന്നറിയില്ല, അസിമോൾ ഹൈഡ്രജൻ ബലൂൺ കണ്ടിട്ട് ഒരു കുലുക്കുണ്ടായിരുന്നില്ല കേട്ടോ. അവളങ്ങനെ വാങ്ങിച്ചൊന്നുമില്ല, വലിയ കുട്ടിയായി ഓൾക്ക് തോന്നിയിട്ടുണ്ടാവില്ല അസിമോളെ. അപ്പോൾ ഞങ്ങൾ മുട്ടായിയൊക്കെ വാങ്ങിച്ച് അവിടെ വെച്ചിട്ടു. പിന്നെ ഈ മുട്ടായിട്ട് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് തിരിച്ച് വരുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ആൾക്കാരെ കണ്ട് നമ്മൾ കുറേ വർത്താനൊക്കെ പറഞ്ഞു, അറിയണ ആൾക്കാരും അറിയാത്ത ആൾക്കാരൊക്കെ കണ്ട് നമ്മളോട് കുറേ സംസാരിച്ചൊക്കെ ചെയ്തു. അപ്പുറത്തും ഇപ്പുറത്തും ഷോപ്പാണ് കേട്ടോ, എവിടുന്നാണ് വാങ്ങേണ്ടതെന്നുള്ള കൺഫ്യൂഷനായിരുന്നു. പിന്നെ എൻ്റെ കൂടെ ഷത ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ അയൽവാസിയാണ് ഷത. അപ്പോൾ ഓളും എന്തൊക്കെ സാധനങ്ങളൊക്കെ അവളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ മന്ദം മന്ദം നടക്കുകയാണ്. ഇവിടുന്ന് എത്ര ആയിട്ടും ഇങ്ങോട്ട് പോരാൻ തോന്നണില്ല. സംഭവം കുട്ടികൾക്കുള്ളതാണെന്നുണ്ടെങ്കിലും നമുക്കിത് ഭയങ്കര രസമാണ്. പിന്നെ നമ്മൾ കുലുക്കി സർബത്ത് വാങ്ങാൻ നിന്ന്. അപ്പോൾ അവിടുത്തെ തിരക്ക് കാരണം ഞാൻ പറഞ്ഞു കാക്ക തിരിച്ച് വരുമ്പോൾ വാങ്ങിക്കാട്ടോ പറഞ്ഞിട്ട്. അപ്പോൾ ആ കാക്ക എന്നോട് പറഞ്ഞു ഇജ്ജ് വാങ്ങൂല വെറുതെ പറയണ. ഞാൻ പറഞ്ഞു അല്ല കാക്ക ഞാൻ എന്തായാലും വാങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പിന്നെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഊതു അത്തറും കണ്ടു. ഈ ചെക്കൻ വേഗം എൻ്റെ കയ്യിൽ തരാൻ പറഞ്ഞിട്ടോ. എന്നിട്ട് എനിക്ക് തന്നുകൊണ്ട് ഇതൊന്ന് മണത്തോക്കി തത്ത നല്ല മണമാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് വാങ്ങിക്കണം.
കണ്ടില്ല നിങ്ങൾ ഒച്ച ഉണ്ടാക്കുകയാണ് കേട്ടോ. അവർ ഷോപ്പിലിരുന്നാണ് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുക, കുട്ടികൾ അതിനിങ്ങനെ കരയും പോലെ ട്രിക്കണത്. അപ്പോൾ നമ്മൾ പിന്നെ ഒരു സ്ലൈറ്റാണ് വാങ്ങിച്ചത് അസിമോൾക്ക്. അപ്പോൾ ഇതാണ് പുളിവെട്ടി മക്കാം. ഇവിടെ ദുആയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പിന്നെ ഞാനും ഷതിയും കൂടി മാങ്ങ വാങ്ങിക്കാൻ വേണ്ടി പോയി. അസിമോൾക്ക് മാത്രം ഒരു മാങ്ങ വാങ്ങിച്ചു കൊടുത്തിട്ടോ. എനിക്ക് മാങ്ങാനോടൊന്നും ക്രൈസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളത് വാങ്ങിച്ചില്ല. പിന്നെ ഞങ്ങൾ കാലിക്കറ്റൊക്കെ കാണുന്ന മറ്റേ ലൈറ്റിൻ്റെ ബലൂൺ കേട്ടോ. എന്താന്നാ അസിമോള് പിന്നെ അതൊന്നും വേണമെന്ന് പറഞ്ഞില്ല. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലും കഴിക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ കഴിക്കാനുള്ള ഐറ്റംസ് ഒന്നും എനിക്ക് കണ്ടില്ല കേട്ടോ അവിടെ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും കുലുക്കി സർബത്തിൻ്റെ കാക്കാനോട് നമ്മൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതല്ലേ, അപ്പം എന്തായാലും അങ്ങോട്ട് നമുക്ക് പോയേക്കാം.
വരിട്ടാ കുലുക്കിട്ടിട്ടാ വരിക, വരിട്ടാ കടന്നു വരിക, കുലുക്കിട്ടിട്ടാ കുലുക്കിയ,
ഉപ്പാന്റെ ഫസ്റ്റ് വൈഫ് ഇങ്ങോട്ട് വരുന്നൊക്കെ പറഞ്ഞോണ്ട് ഞാൻ കണ്ടില്ല. വരുവോ? വരുന്നൊക്കെ പറഞ്ഞില്ല.
കുലുക്കിട്ടിട്ടാ കുലുക്കിയ, വരിട്ടാ കുലുക്കിട്ടിട്ടാ ഇനി പോവുക.
എന്താ മിണ്ടാത്തത്?
ഈ എന്താ അസ്മിനോട് മിണ്ടാത്ത?
പിന്നെ നമ്മളവിടുന്ന് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ശർക്കര മുട്ടായി ഒക്കെ ആയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോരാണ്. അതിൻ്റെ ഇടയ്ക്ക് കെൻസനെ കണ്ട് പിന്നെ നമ്മൾ കുലുക്കി സർബത്ത് കുടിച്ചു. കുലുക്കി സർബത്ത് അടിപൊളിയായിരുന്നില്ലേ സിമോണെ? അടിപൊളിയായിന്. പിന്നെ ഓൻ്റെ ഉപ്പയാണ് ഉണ്ടാക്കുന്നത് കുലുക്കി സർബത്ത്, മോനാണ് കച്ചവടം പിടിക്കണത്. അടിപൊളി കുട്ടിയാട്ടോ. ഞാൻ ചോദിച്ചത് എൻ്റെ ഫാദറാണോന്ന് ചോദിച്ചപ്പോൾ ആന്നാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി. അപ്പോൾ ഓനിങ്ങനെ പറയുന്നുണ്ട് ഒരു ബിസിനസ് മൈൻഡുള്ള കുട്ടിയാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ ഇപ്പാൻ്റെ കൂടെ വണ്ടിയിൽ പോയി. ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പാൻ്റെ കൂടെ ഫുഡ് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു അജിമോൾക്ക്. അപ്പോൾ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ വേറെ വൈബാണ്, പിന്നെ അതേപോലെ തന്നെ നടന്ന് പോകുമ്പോൾ വേറെ ഒരു വൈബാണ്. എനിക്ക് തോന്നുന്നു നടന്ന് പോകുമ്പോഴാണ് നമുക്ക് ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുകയെന്ന്.
വണ്ടി പോയപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ദുആ ഉണ്ടായിരുന്നു. ദുആ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ എന്തോ പരിപാടികളാണ് കേട്ടോ. എന്തോ ബുർദ അങ്ങനത്തെ എന്തോ ഒക്കെ പരിപാടിയാണ്. പിന്നെ ഗാനമേള, പിന്നെയാണ് കളി മാറണത്. പിന്നെ നേർച്ചയാണോ പൂരാണോ എന്നൊന്നും അറിയില്ല. പിന്നെ ഞങ്ങൾ നേരെ ഫുഡീസിക്കാണ് പോയത്. ഫുഡീസിൽ നിന്നുണ്ടായ സംഭവമാണ് ഗൈസ് ഇത്. ഫുഡീസത്തെ ചെറുക്കൻ അവൾക്ക് ചിക്കൻ ലോലിപോപ്പാണ് കൊടുത്തിട്ട് വന്നപ്പോൾ തന്നെ ചിക്കൻ ലോലിപോപ്പ് മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഓൻ കണ്ടറിഞ്ഞാണ് കൊടുത്തിക്കണ്. ഞാൻ ആദ്യം പറഞ്ഞു അവനോട് കൊടുക്കണ്ടെന്നിട്ട്, കാരണം നമ്മൾ വേറെ ഫുഡ് വാങ്ങിക്കുന്നുണ്ട്, അപ്പം ഇനി ഓള് കഴിക്കൂലെന്ന് വിചാരിച്ചാൽ പറഞ്ഞു. ഓൻ വേഗം കഴിക്ക കൊടുത്തിട്ടാ. പിന്നെ നേരെ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് ഇതിൻ്റെ മുന്നിൽ കൂടെ തന്നെ പോരാനുള്ളത്. അതുകൊണ്ട് പിന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. അങ്ങനെ ഇപ്പോൾ ഏകദേശം തിരക്ക് കൂടിക്കൂടി വരികയാണ് കേട്ടോ. രാത്രി ഒരു 10 മണിയൊക്കെ ആയ സമയത്ത് നല്ല തിരക്കുണ്ട്. ഞങ്ങൾ അവിടുന്ന് പോന്നപ്പോൾ തന്നെ 9:45 ആയിക്കണ് കേട്ടോ. ഇനി നമ്മൾ DJ കാണാൻ വേണ്ടി പോണ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്.
കേട്ടോ യോ യോ യോ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ എന്താ ഇവിടെ
ഒരു ചെക്കൻ ബാക്കിന്ന് നോക്കിയിട്ടുണ്ട്.
ഞങ്ങളിവിടെ എന്താ പറയുക, ഇവിടെ എല്ലാവരും ഉണ്ട് ഗൈസ്.
ഇതുമാ
ഞങ്ങൾ DJ എന്ന് ഉണ്ടല്ലേ, ഞാൻ പറയട്ടെ, DJ എന്ന് കാത്തിക്കാണ്, ഫ്ലാഷൊക്കെ അടിച്ചിട്ടാണ് കാത്തിക്കണേ.
ഒരു ചെക്കനും പാടി നോക്കി.
ഇപ്പൊ സമയം ആ 11 എത്ര 17 ആയിക്കണു.
ഡീജ അല്ലട്ടോ, പടക്കം പൊടിച്ചാനുണ്ടോ? സമയം 11:11 17.
ഇവിടെ എല്ലാവരും ഇതാ, എല്ലാവരും ഇല്ല, ഇവിടെ കുറച്ച് താത്താരൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ.
ചവിട്ടല്ലേ.
ഞങ്ങളവിടെ പുറത്തിറങ്ങുകയാണെങ്കിൽ ഈ ഒരു നേർച്ചക്കാണ് ഇറങ്ങുക. ദാ ഹിഫൂസുണ്ട്, അസിമോളുണ്ട്, മോനുണ്ട്.
പിന്നെ പറയണ
മോനുണ്ട്.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണ്, ഇതുവരെ വന്നിട്ടില്ല. അതാണ് കുറച്ച് കഴിഞ്ഞാൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ അസിമോളെ? അപ്പോൾ കുറേ നേരമായി വന്നിട്ട്,
താഴത്തിലാ ടപ്പ് വണ്ടില്
ഞങ്ങളെ തുറക്കുന്നുണ്ട്.
കുറേ നേരം ഇങ്ങോട്ട് വന്നിട്ട്. കുഞ്ഞുട്ടി ഉണ്ടോ? കുഞ്ഞുട്ടിയെ, കുഞ്ഞുട്ടി ഉണ്ട്. അതവിടെ കുഞ്ഞുട്ടി, ഇവിടെ കുഞ്ഞുട്ടിയെ ഇജ്ജൊന്ന് ഫ്ലാഷ് അടിച്ചു കൊടുത്താണ്. അവിടെ
കുഞ്ഞിട്ട് കാക്ക കുറുകുറു തന്നിട്ട് പോയിക്ക.
അവിടെ കുഞ്ഞുട്ടി, അതാ കുഞ്ഞുട്ടിയാണ് എല്ലാവരും വിളിച്ചെത്തിക്കാണ്ട് കൊടുക്കുന്നുണ്ട്.
കുറുകുറു തന്നു പോയി.
കണ്ണുക്ക് ഫ്ലാഷ് അടിച്ചു. നമുക്ക് കൊറേ ലൈക്കൊക്കെ ഉണ്ടായിക്കോട്ടെ.
എപ്പളാ വരിക? എപ്പളാ വരിക? അതാരെ ഒന്നര ഒന്നര പോടാ കാര്യം.
മോനോ എന്റെ ഫോൺ എടുക്കാൻ
അവര് ഇവിടെ ഇരിക്കുക, 11:30 ആയിച്ചോളൂ ഇപ്പോ. വൈക്ക ചോർന്നെ. ഞങ്ങളിവിടെ ഒരു എന്താണ് ടയറിങ് കമ്പനീൻ്റെ മേലെ ഇരിക്കണേ, വാർപ്പിന്റെ മേലെ ഞങ്ങൾ ഇരിക്കണേ കണ്ടോ.
ടയറും കമ്മി.
എന്താ ഇങ്ങനെ കാണിച്ചത്?
അപ്പൊ ഞങ്ങള് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
വീഡിയോ എടുക്കാൻ എനിക്ക് അയച്ചു തരണം കേട്ടോ.
അടുത്താ ഇമ്മക്കങ്ങോട്ട്
ഞാൻ താഴത്തേക്ക് പോയിക്കോ, താഴത്തേക്ക് പോയിക്കോ.
പിന്നെ ഈ നേർച്ച എന്ന് പറഞ്ഞാൽ മൗലൂദിൽ തുടങ്ങിയിട്ട് ഇതേപോലെ കലാശക്കൊട്ടിൽ DJ പരിപാടിയായിട്ടാണ് അവസാനിക്കല്. ഇതേപോലെ തന്നെ നല്ല പരിപാടിയാണ് കേട്ടോ. ഈ ടൈമിലൊക്കെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 11:45 ആയപ്പോഴാണ് DJ ഒക്കെ നമ്മളെ ഇവിടേക്ക് എത്തിയത്. അവിടുന്ന് താഴത്തുനിന്ന് തന്നെ അവർ വരും. പിന്നെ ഇവിടെ വന്നിട്ട് കുറച്ച് DJ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു നേരെ നമ്മളെ പുളിവെട്ടിൻ്റെ അവിടെ പോയിട്ട് അങ്ങനെ എൻ്റെ ആവുകയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ തന്നെ ആവും. പിന്നെ അടിപൊളി സോങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊന്നും വീഡിയോയിൽ ആഡ് ആക്കാൻ പറ്റില്ല കേട്ടോ സോങ്, അതുകൊണ്ടാണ്. പിന്നെ ഒരു ടീമല്ല, രണ്ട് ടീമുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം 3 ടീമുണ്ടായിരുന്നു എന്നാണ് തോന്നണത്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷെ ഇപ്രാവശ്യം 2 ടീമുള്ളൂ കേട്ടോ. 2 ടീമും അടിപൊളിയായിരുന്നു. ഒരു ടീം പിന്നെ നമ്മൾ താഴെ തന്നെയാണ്. പിന്നെ ദഫ് കുട്ടികളാണ്. പക്ഷെ ഒരു ദഫൊന്നല്ല കളിക്കണത്, പക്ഷേ പാട്ടൊക്കെ ഇട്ട് കണ്ട് ഡാൻസ് കളിക്കുകയാണ് അവർ ചെയ്യണത്. പിന്നെ നമ്മളെ പിന്നെ പിറ്റേ ദിവസമാണ് നമുക്ക് ഫുഡൊക്കെ കിട്ടുക. നേർച്ച എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിലുണ്ടാവണ പോലെ തന്നെ ചോറും അതുപോലെ തന്നെ കറിയും, ബീഫ് കറിയായിരുന്നു, തേങ്ങാച്ചോറായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം നെയ്ച്ചോറായിരുന്നു തോന്നുന്നുണ്ട്. അങ്ങനെ ഞാനും അസിമോളും ഫുഡ് കഴിക്കുകയാണ്. അസിമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീഫ് കറി. പിന്നെ നേർച്ചച്ചോറാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓള് കഴിക്കും കേട്ടോ. അങ്ങനെ പറ്റിയിട്ടില്ലെങ്കിൽ നേർച്ചച്ചോറാണ് കഴിക്കണം എന്ന് പറഞ്ഞാൽ കഴിക്കും. പിന്നെ ഇന്നലെ നേർച്ച കഴിഞ്ഞ സ്ഥലമാണെന്ന് കണ്ടാൽ പറയോ. അപ്പോൾ കടകളും കാര്യങ്ങളൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പുലിവെട്ടി മക്കാമ ഞാൻ കാണിച്ചു തരാം. കുറച്ച് ചെയറുകളൊക്കെ മാറ്റി കഴിഞ്ഞാൽ അതും ക്ലോസ് ആയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.